ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്നാക്കാണ് മുട്ട ബജ്ജി ഓർ എഗ് ബജ്ജി. ഓക്കെ, ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം മിസ്സിങ് ആണല്ലേ. ആളിവിടെ അടുപ്പത്ത് കിടന്ന് തിളയ്ക്കുക കേട്ടോ, അതുകൊണ്ടാണത് നമ്മൾ കാണാത്തത്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിവിടെ കിടന്ന് തിളച്ചോട്ടെ. ഓക്കെ, അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മാവൊന്ന് കുഴച്ചെടുത്താലോ, ബാറ്ററി ഒന്ന് റെഡിയാക്കിയാലോ. ഓക്കെ, ഫസ്റ്റ് നമുക്ക് കുറച്ച് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഗായ്സ്, നമുക്കൊരു സ്പൂണ് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ആണിത്. Then നമുക്ക് അടുത്തത് വേണ്ടത് ടർമറിക് പൗഡറാണ്. ഗായ്സ്, ഈ പൗഡറിൻ്റെ കളർ കണ്ടോ? ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. എന്ന് വെച്ചാൽ നമ്മൾ മില്ലിൽ നിന്നല്ലാതെ കടയിൽ നിന്ന് പാക്കറ്റ് വഴി വാങ്ങിയ സാധനമാണ്. അതുകൊണ്ട് തന്നെ അതിന് കളറും ഇല്ല ഗുണവും ഇല്ല എന്ന് നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ എനിക്കറിയാം. ബട്ട് നമുക്ക് സിമ്പിൾ പെട്ടെന്ന് വാങ്ങാനിപ്പോൾ ഇങ്ങനത്തൊക്കെ ഒരു വാങ്ങാനുള്ള ഓപ്ഷനേ ഉള്ളൂ. അതാ പിന്നെ നമ്മളതെടുത്ത് യൂസ് ചെയ്യാത്തത്. നിങ്ങൾ എന്തായാലും മില്ലിൽ നിന്നൊക്കെ പൊടിപ്പിച്ചുള്ള നല്ല പൗഡർ ഉപയോഗിക്കുന്നതായിരിക്കും നമ്മളെ ആരോഗ്യത്തിനും ഫുഡിനും ക്വാളിറ്റിക്കും നല്ലത് അതായിരിക്കും കേട്ടോ. നമുക്ക് കുറച്ച് കളറിന് ടർമറിക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ആഡ് ചെയ്യാനുണ്ട്. സോൾട്ട് ആഡ് ചെയ്തിട്ടില്ല. സോൾട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സോൾട്ട് കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ, കാരണം നമുക്ക് പിന്നെ നോക്കിയിട്ട് ആഡ് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാമല്ലോ. നമുക്ക് കുറച്ച് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാവേ. നമുക്ക് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് നോക്കി നോക്കാം, ആൾ കുറച്ച് ലൂസാണോ ഡ്രൈ ആണോ എന്ന്. അവസാനം നമുക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് കറക്റ്റ് കൺസിസ്റ്റൻസി ആക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് നമ്മൾ ഇടാൻ വിട്ടുപോയൊരു സംഭവമുണ്ട്, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എഗ്ഗൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ എഗ്ഗിൽ ഒന്ന് ബോയിൽ ചെയ്തെടുത്തതാണ്, കട്ട് ചെയ്തിട്ടില്ല. ഇനി നമുക്കൊന്ന് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഗായ്സ്, നമ്മൾ എഗ്ഗ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി മുട്ട ബജ്ജി റെഡിയാക്കിയാലോ. ഇത് നല്ല ചൂടാണ്. നിങ്ങൾ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം കട്ട് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടി ബെറ്റർ. അപ്പോൾ നമുക്ക് ഇനി എണ്ണ ചൂടാക്കിയെടുക്കാം. നമ്മൾ എണ്ണ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഗായ്സ്, നമ്മളിവിടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഹോട്ടായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ ഗായ്സ്, നമുക്കിനി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നല്ല ചൂടായി വന്നിട്ടുണ്ട്.
நெடிலான காதலா முகையெந்தன் வாசம்தான் உன் மழைக்கால சாரலா எழுதாத உந்தன்
ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടതൊന്ന് ഓയിലൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം മാത്രമാണ് ലോ ഫ്ലെയിമിലേക്ക് ആക്കേണ്ടത്. അല്ലെങ്കിൽ മുട്ട ബജ്ജി നന്നായിട്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഗൈസ്, അപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓരോ എഗ്ഗായിട്ട് ഇട്ട് കൊടുത്താലോ. ആദ്യം ഒരു എഗ്ഗ് എടുത്തിട്ട് നമുക്കിതൊക്കെ ഫില്ല് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിൽ ഓൾറെഡി സ്പേസ് ഉണ്ട്, നാലെണ്ണമൊക്കെ ഇടാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ മുട്ട ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനൊരു ലുക്കില്ലെങ്കിൽ ആൾ കിടിലൻ ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം. നമ്മളെന്താണെന്ന് വെച്ചാൽ മുട്ട കുറച്ച് വലുതായിപ്പോയി. അപ്പോൾ അത് ആഡ് ചെയ്യുമ്പോൾ കുറച്ച് മിസ്റ്റേക്ക് പറ്റിയതാണ് ഈ കാണുന്നത്. രണ്ടെണ്ണം ഒക്കെ ആയിട്ടുണ്ട്, രണ്ടെണ്ണം കുറച്ച് സീനാണ്, കുഴപ്പമൊന്നുമില്ല, കഴിക്കാനൊക്കെയാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്തിട്ട് ഒപ്പീനിയൻ പറയണം കേട്ടോ.